Welcome to R K Stories.
Kaanthaarikkoru Kalyanam Part two. Layer cut ചെയ്ത മുടി മുന്നിലോട്ട് വിടർത്തിയിട്ട് തിളങ്ങുന്ന കണ്ണുകളിൽ കുസൃതി ഒളിപ്പിച്ച് അവരെ നോക്കി ചിരിച്ചുകൊണ്ട് നിന്ന ദാമിനിയെ ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ലൈറ്റ് മെറൂൺ കുർത്ത അവളുടെ സൗന്ദര്യത്തിന് ഒന്നുകൂടി മാറ്റുകൂട്ടി. ലളിത എഴുന്നേറ്റ് ദാമിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ടുവന്ന് പാർവതിയമ്മയുടെ അടുത്തേക്ക് ഇരുത്തിയതിനു ശേഷം തൊട്ടപ്പുറത്തായി അവരും അങ്ങിരുന്നു.
മോള് ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത് എന്നല്ലേ പറഞ്ഞത്?
അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ലളിത ചോദിച്ചു.
അതെ ആന്റി, ബാംഗ്ലൂരിലെ ന്യൂറ്റാനിക്സ് എന്ന കമ്പനിയിലാ. അപ്പോ കല്യാണം കഴിഞ്ഞാല് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ഒക്കെ കിട്ടുവോ?
പാർവതിയമ്മയുടെ ആ ചോദ്യം കേട്ട് അവൾ അവരെ നോക്കി ചിരിച്ചു.
ഇല്ല മുത്തശ്ശി, ഇവിടെ ബ്രാഞ്ച് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതിപ്പോ കല്യാണം കഴിഞ്ഞാല് അവിടുത്തെ ജോലി റിസൈൻ ചെയ്തിട്ട് ഇവിടെ വേറെ എന്തെങ്കിലും ജോലി നോക്കാമല്ലോ.
അമ്മ പറഞ്ഞത് കേട്ട് അവൾ കണ്ണുകൾ കൂർപ്പിച്ച് അമ്മയെ ഒന്ന് നോക്കി.
ഉം, നടന്നത് തന്നെ.
മനസ്സിൽ പറഞ്ഞിട്ട് അവൾ എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. പ്രിയച്ചിറ്റയും വല്യമ്മയും കൂടി അപ്പോഴേക്കും ചായയും പലഹാരങ്ങളും കൊണ്ടുവന്നു വെച്ചു. കഴിക്കൂ, ദിനകരൻ മാഷ് എല്ലാവരോടുമായി പറഞ്ഞു.
ചേച്ചി എവിടെയാ പഠിച്ചിരുന്നേ?
മറ്റുള്ളവർ ചായ എടുക്കുന്നതിനിടയിൽ നില ദാമിനിയോട് ചോദിച്ചു.
ഞാൻ രാജഗിരിയിലാ ബിടെക് പഠിച്ചിരുന്നത്. അവിടെ നിന്നും ക്യാമ്പസ് സെലക്ഷൻ വഴി കിട്ടിയതാ ഈ ജോലി.
ദാമിനി നീലാംബരിയെ നോക്കി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
ചേട്ടാ, ചേച്ചിയെ കാണാൻ എന്ത് ഭംഗിയാ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഈ കല്യാണം വേണ്ടെന്ന് പറയല്ലേ പ്ലീസ്.
മറ്റുള്ളവർ ചായ കുടിക്കുന്നതിനിടയിൽ ആരും കേൾക്കാതെ നില സൂര്യന്റെ ചെവിയിൽ മന്ത്രിച്ചു. ഉം. ഒന്ന് മൂളിയെങ്കിലും ആ സമയം അവന്റെ നോട്ടം ഹാളിലെ ചുവരിൽ പല ഭാഗത്തായി തൂക്കിയിട്ടിരുന്ന പെയിന്റിങ്ങുകളിലായിരുന്നു. ഈ പെയിന്റിങ്ങുകളൊക്കെ വാങ്ങിയതാണോ അതോ ആരെങ്കിലും വരച്ചതാണോ? അവന്റെ ചോദ്യം കേട്ട് തെല്ലൊരത്ഭുതത്തോടെ ദേവാനന്ദനും ലളിതയും പരസ്പരം നോക്കി. അത് ധനുക്കൂട്ടം വരച്ചതാ മോനെ, അവൻ കുഞ്ഞുനാൾ മുതലേ നന്നായിട്ട് വരക്കും, ദിനകരൻ മാഷ് പറഞ്ഞു.
പെയിന്റിങ് പഠിച്ചിട്ടുണ്ടോ?
നിലയുടെ ചോദ്യത്തിന് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടുന്ന ധനേഷിനെ കണ്ടതും ചേച്ചിയുമായി ചേർന്നില്ലെങ്കിലും അളിയനും അളിയനും തമ്മിൽ ചേരുമെന്ന് അവൾ മനസ്സിലോർത്തു. ആ അതെ, ഇവർക്ക് പരസ്പരം സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ആകാം കേട്ടോ, ദാമിയുടെ വല്യച്ഛനാണ് അത് പറഞ്ഞത്. ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല. മകനെ സംസാരിക്കാൻ വിട്ടാൽ കുളമാകുമെന്നറിയാവുന്ന ദേവാനന്ദൻ ചാടിക്കയറി പറഞ്ഞു.
എനിക്ക് സംസാരിക്കാനുണ്ട്.
ദാമിനി പറഞ്ഞത് കേട്ട് പ്രഭാവതി അവളെ ദയനീയമായിട്ടൊന്ന് നോക്കി. ഇതെങ്കിലും മുടക്കല്ലേടി മൂദേവി എന്നാണ് അമ്മയുടെ കണ്ണുകൾ പറയുന്നതെന്ന് മനസ്സിലാക്കിയ അവൾ മെല്ലെ ഒന്ന് ചിരിച്ചു. എങ്കിൽ നിങ്ങൾ മുകളിലോട്ട് ചെന്നോളൂ, മോളുടെ റൂമും കാണാലോ. അച്ഛൻ പറഞ്ഞത് കേട്ട് അവൾ അച്ഛനെ നോക്കി ആരും കാണാതെ കണ്ണുരുട്ടി. അവൾക്കു പുറകെ എഴുന്നേറ്റ സൂര്യനെയും കൂട്ടി മുകളിലേക്ക് നടക്കുമ്പോൾ യുദ്ധം കഴിഞ്ഞതുപോലെ കിടക്കുന്ന തന്റെ മുറിയുടെ കോലം കണ്ടാൽ അവന്റെ അവസ്ഥ എന്താകുമെന്നതായിരുന്നു അവളുടെ ചിന്ത. ഏയ് കാളി! മുറിയിലേക്ക് കടന്ന ഉടനെ കട്ടിലിൽ വാരി വലിച്ചിട്ടിരുന്ന പുതപ്പും തലയണയുമെല്ലാം ഓടിച്ചെന്നൊതുക്കുകയായിരുന്ന ദാമിനി പുറകിൽ നിന്നും സൂര്യന്റെ വിളി കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കി.
How do you know that name?
സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾ കളിയാക്കി വിളിച്ചിരുന്ന തന്റെ ഇരട്ടപ്പേര് അവൻ എങ്ങനെ അറിഞ്ഞു എന്നുള്ള അങ്കലാപ്പിലായിരുന്നു അവൾ. ഏടോ, ഞാനും കാക്കനാട് ഭാവൻസിൽ തന്നെയാ പഠിച്ചിരുന്നത്. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ താനവിടെ ടെൻത്തിലുണ്ടായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സൂര്യൻ പറഞ്ഞു.
എനിക്ക് പക്ഷെ ഇയാളെ ഓർമ്മ വരുന്നില്ല കേട്ടോ.
അവന്റെ മുഖം ഓർത്തെടുക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെ ഓർമ്മ വരാൻ സാധ്യതയൊന്നുമില്ല. അന്ന് എനിക്ക് താടിയും മീശയുമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്റെ വട്ടപ്പേര് പറഞ്ഞാൽ ഒരുപക്ഷെ താൻ അറിയും. തിളങ്ങുന്ന കണ്ണുകളിൽ ചോദ്യഭാവവും നിറച്ച് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന അവളെ നോക്കി അവൻ മനോഹരമായിട്ടൊന്ന് ചിരിച്ചു. ലുട്ടാപ്പി. സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾ കളിയാക്കി വിളിച്ചിരുന്ന പേര് അവളോട് പറഞ്ഞിട്ട് കൈകൾ കെട്ടിനിന്ന് അവൻ അവളെ നോക്കി വീണ്ടും ചിരിച്ചു. കേട്ടത് വിശ്വസിക്കുവാനാവാതെ കണ്ണുകൾ തള്ളി വായും പൊളിച്ചവൾ നിന്നു. ഭാവൻസിൽ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ വന്നു ചേരുമ്പോൾ ആദ്യം കേട്ട പേരുകളിലൊന്നാണ് ലുട്ടാപ്പി. ആരോടും അധികം കൂട്ടുകെട്ടൊന്നുമില്ലാതെ ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണവും കാണിച്ചു കൊടുക്കുന്ന ഒരുത്തൻ. പലപ്പോഴും സ്കൂളിൽ വെച്ച് കാണുമ്പോൾ അവളും കൂട്ടുകാരികളും രഹസ്യമായി കളിയാക്കിയിരുന്നവനാണ് മുന്നിൽ നിൽക്കുന്നത്.
ഓ, എന്നാലും പെൻസില് കോലത്തിലിരുന്ന ഇവൻ എങ്ങനെ ഇങ്ങനെ മാറിപ്പോയി? ആ ഷൈനി എങ്ങാനും ഇപ്പൊ കാണണം ഇവനെ.
അതോർത്തപ്പോൾ പൊട്ടിവന്ന ചിരി കടിച്ചമർത്തി മൂക്കത്ത് വിരലും വെച്ച് അവൾ അവനെയും നോക്കി നിന്നു. അതേസമയം വന്ന് ചേർന്നപ്പോൾ തൊട്ട് സ്കൂൾ ഇളക്കി മറിച്ചുകൊണ്ടിരുന്ന പെണ്ണിനെ തന്നെ പെണ്ണ് കാണാൻ വന്ന കാര്യമോർത്ത് ചിരിക്കുകയായിരുന്നു അവനും. അവളുടെ സ്വഭാവത്തിന്റെ സവിശേഷത കൊണ്ട് കുട്ടികൾ അറിഞ്ഞിട്ട പേരായിരുന്നു കാളി എന്നത്. സ്കൂളിൽ എവിടെ പ്രശ്നമുണ്ടായാലും അതിനു മുന്നിൽ കാളി ഉണ്ടാകുമായിരുന്നു.
അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ താടിയും മീശയുമൊക്കെ വളർന്ന് പൊക്കവും വെച്ച് ചുള്ളനൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ സ്വഭാവം ഇപ്പോഴും ആ പഴയ മണങ്ങാമുണുങ്ങിയുടെ പോലെ തന്നെയാണോ?
മുന്നിലേക്ക് വന്നു നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. കുറച്ചൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ചിരിച്ചുകൊണ്ട് അവൻ മറുപടി പറഞ്ഞു.
എന്നാലും ഉറപ്പില്ലല്ലേ?
ഇല്ല.
ദേ മാഷേ, ഒരു കാര്യം ഞാൻ ആദ്യമേ അങ്ങ് വെട്ടി തുറന്ന് പറഞ്ഞേക്കാം. എനിക്ക് ഈ കല്യാണത്തിനൊന്നും ഒരു താല്പര്യവുമില്ല. സ്വതന്ത്രമായി അടിച്ചു പൊളിച്ച് ജീവിക്കണം, അതാണ് എൻ്റെ മെയിൻ. കല്യാണം കഴിച്ച് ഒരുത്തന്റെ കീഴിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന പരിപാടിയൊന്നും നമുക്ക് സൂട്ടാകില്ല. മാത്രമല്ല ഒരു കാര്യം കൂടി ഉണ്ട്.
ഉം, എന്താ?
തന്നെ മുഖമൊന്ന് താഴ്ത്തിക്കേ, ഞാൻ ചെവി പറയാം.
അവൻ മുഖമൽപ്പം താഴ്ത്തി. താഴേക്ക് കുനിഞ്ഞ അവന്റെ മുഖം രണ്ട് കൈകൾ കൊണ്ടും പിടിച്ചടുപ്പിച്ചിട്ട് അവൾ ചെവിയിൽ പറഞ്ഞു,
അതേ, ഞാൻ വെർജിനല്ല. ആ ചീട്ടൊക്കെ പണ്ടേ കീറിയതാ.
അത്രേ ഉള്ളൂ. അതൊക്കെ ഇന്നത്തെ കാലത്ത് ഒരു വിഷയമാണോടോ?
ഏ, ആളങ്ങ് കൂവി തെളിഞ്ഞല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചതുപോലെയല്ല. എന്തായാലും ലുട്ടാപ്പി ചെല്ല്, എന്നിട്ട് വീട്ടിൽ ചെന്ന് എല്ലാവരെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക്. അപ്പോ എങ്ങനെ നമ്മൾ ചലിക്കുകയല്ലേ?
താഴേക്ക് നടക്കാൻ തുടങ്ങിയിട്ട് അവൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു.
ഒരു മിനിറ്റ്, നമുക്കൊരു സെൽഫി എടുക്കാം.
എന്തിനാ?
പേടിക്കണ്ട, ഫ്രെയിം ചെയ്ത് മാല തൂക്കാനല്ല. എന്റെ കൂടെ പഠിച്ചിരുന്ന ഒരു ഷൈനി അറിയുമോ?
ഓ, ആ കുളക്കോഴിയല്ലേ?
ലുട്ടാപ്പി ആള് കൊള്ളാലോ. മുനിയെ പോലെയാണ് നടന്നിരുന്നെങ്കിലും പെൺപിള്ളേരുടെ പേരൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ.
അവനെ അടുത്തേക്ക് പിടിച്ചു നിർത്തി സെൽഫി എടുക്കാൻ പോസ്റ്റ് ചെയ്യുന്നതിനിടയിൽ അവൾ പറഞ്ഞു, അത് പിന്നെ വെളിച്ചപ്പാടിന് ആളുകളെ അറിയില്ലെങ്കിലും നാട്ടുകാർക്ക് വെളിച്ചപ്പാടിനറിയാലോ. സെൽഫി എടുക്കാൻ അവളോട് ചേർന്ന് നിൽക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു,
ഉം, ഡയലോഗ് കുറച്ചുകൂടി ഇങ്ങ് അടുത്ത് നിക്ക്, ഞാൻ പിടിച്ച് തിന്നത്തൊന്നുമില്ല.
അവനെ വലിച്ച് അടുത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൾ ക്യാമറ ഓൺ ചെയ്തു. ആ കുളക്കോഴി അറിയുമോ എന്ന് ചോദിച്ചതെന്തിനാ?
അവൾ എൻ്റെ കൂടെ ബാംഗ്ലൂരിലുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാ വർക്ക് ചെയ്യുന്നത്. ലുട്ടാപ്പിയുടെ ഇപ്പോഴത്തെ സ്റ്റൈല് പറഞ്ഞാൽ അവൾ വിശ്വസിക്കില്ല. അപ്പൊ നേരിട്ടൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഫോട്ടോ. ഈ
പറഞ്ഞു കഴിഞ്ഞതിനൊപ്പം ഇളിച്ചുകൊണ്ടവൾ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്തു.
അവളുടെ സ്വഭാവം ഇപ്പോഴും കുളക്കോഴി തന്നെയാണേ.
ചാഞ്ഞും ചരിഞ്ഞും ഫോട്ടോ എടുക്കുന്നതിനിടയിൽ അവൾ തുടർന്നു പറഞ്ഞു, സത്യത്തില് ഈ വിവാഹത്തിന് എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. I like to travel. ഒരു ഹിമാലയനുണ്ട്, അതിൽ കറങ്ങലാണ് എൻ്റെ ഹോബി. ഇടയ്ക്ക് വേൾഡ് ടൂറിനും പോകാറുണ്ട്. അതിനിടയിൽ ഈ പെണ്ണും പെടക്കോഴിയുമൊക്കെ ആയാൽ ബുദ്ധിമുട്ടാണ്. വീട്ടുകാർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നേ. ഇക്കാര്യം തന്നോടെങ്ങനെ പറയുമെന്നോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അമ്മയ്ക്കും അച്ചമ്മയ്ക്കുമൊക്കെ ഈ കല്യാണം നടത്താൻ നല്ല താല്പര്യമാണേ. എന്തായാലും തനിക്കും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് എനിക്ക് അത്രയും പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട കാര്യം വരില്ല.
അതെന്തായാലും നന്നായി.
എടുത്ത ഫോട്ടോ ക്രോപ്പ് ചെയ്ത് സേവ് ചെയ്യുന്നതിനിടയിൽ അവൻ പറഞ്ഞതിന് മറുപടി അവളും പറഞ്ഞു.
എങ്കിൽ നമുക്ക് താഴേക്ക് പോവാം.
ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടിട്ട് അവൾ ചോദിച്ചു, ഓ യെസ്. അവനും താഴേക്കിറങ്ങുവാൻ തയ്യാറായി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ തിരിഞ്ഞു നിന്നു.
ഒരു മിനിറ്റ് ലുട്ടാപ്പി, താനിപ്പോ എന്തോന്നാ പറഞ്ഞത്?
എന്ത്? പുരികമുയർത്തി അവൻ സംശയത്തോടെ അവളെ നോക്കി.
താനല്ലേ ഇപ്പോ പറഞ്ഞത് തനിക്കും വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന്? എനിക്ക് പെട്ടെന്നൊരു ഐഡിയ.
ഉം, എന്താ?
അത് വേറൊന്നുമല്ല, നമുക്കങ്ങ് കെട്ടിയാലോ?
What?
Yes man. C, ഞാൻ പറയുന്നത് ലുട്ടൊന്ന് ശ്രദ്ധിച്ചു കേട്ടെ. നമ്മളിപ്പോ ഈ കല്യാണത്തിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലും വീട്ടുകാർ എവിടെയെന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും കോന്തനെയോ കോന്തിയെയോ തപ്പിപ്പിടിച്ച് ഇനിയും കൊണ്ടുവരും. എത്ര നാൾ ഇതുപോലെ പറഞ്ഞു പിടിച്ചു നിൽക്കാൻ സാധിക്കും? ഇതാകുമ്പോ തനിക്കും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എനിക്കുമില്ല. എങ്കിൽ നമുക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിന്റെ പുറത്ത് അങ്ങ് കെട്ടിയാലോ എന്നാ ഞാൻ ചോദിച്ചത്.
പൊന്ന് കാളി, ഒന്ന് തെളിച്ചു പറയാമോ?
എവിടെ ബുദ്ധി കുറച്ചെന്ന് വിചാരിച്ചത് വെറുതെ ആയല്ലോ. അതായത് നമ്മളിപ്പോൾ താഴേക്ക് ചെല്ലുന്നു, വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് പറയുന്നു, ഭേഷ അഭിനയിക്കുന്നു, കെട്ടുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പാട്ടിന് പൊടിയും തട്ടി ബാംഗ്ലൂർക്ക് പോകുന്നു. ഇയാൾ ലോകം മുഴുവൻ കറങ്ങി പണ്ടാരടങ്ങുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ഉം, ഐഡിയ കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ രണ്ടുപേര് രണ്ട് സ്ഥലത്തായിട്ട് താമസിക്കുകയാണെങ്കിൽ കുറെ കഴിയുമ്പോൾ വീട്ടുകാർ തന്നെ പ്രശ്നം ഉണ്ടാക്കില്ലടോ.
അതപ്പോഴല്ലേ, അത് നമുക്ക് ആ സമയം നോക്കാന്നേ. അങ്ങേക്കരയിൽ വെള്ളമുണ്ടെന്നും കരുതി ഇപ്പോഴേ മുണ്ടും പൊക്കി പിടിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ?
പക്ഷെ എനിക്കെന്തോ അത്രക്കങ്ങ് സുഖം തോന്നുന്നില്ല. വെറുതെ വേലിയിൽ കിടന്ന പാമ്പിനെടുത്ത്. പറഞ്ഞു വന്നത് അവൻ പെട്ടെന്ന് നിർത്തി. അവൾ കണ്ണുകൾ കൂർപ്പിച്ച് അവനെ നോക്കി.
ഉം, പാമ്പിനെടുത്ത് ബാക്കി കൂടി ഛർദിക്കിങ്ങോട്ട്.
അതല്ല, വെറുതെ പ്രശ്നമുണ്ടാക്കണമെന്ന് ചോദിച്ചതാ.
നിങ്ങ നോക്കി, എന്നെ പോലൊരു സുന്ദരിയായ പാമ്പിനെ വേറെ എവിടെ കിട്ടും മച്ചാനെ? നിങ്ങൾ ധൈര്യമായിട്ടിരിക്കി, ഞാനില്ലേ കൂടെ.
എങ്കിൽ പിന്നെ നമുക്ക് ഇതങ്ങോട്ട് പാസ്സാക്കല്ലേ?
പിന്നല്ലാതെ. പക്ഷെ ഒരു കാര്യം പറഞ്ഞേക്കാം, കെട്ടിക്കഴിഞ്ഞ് കുറച്ചു കഴിയുമ്പോ ബളിത്താവാണ് തേങ്ങയാണ് മാങ്ങയാണ് എന്നൊന്നും പറഞ്ഞ് വന്നേക്കരുത് കേട്ടല്ലോ.
Same pinch.
അടിപൊളി. എന്നാ മോമ്പാ.
അവൾ അവന്റെ കയ്യിൽ വിരലുകൾ കോർത്ത് താഴേക്കിറങ്ങി. വിരലുകൾ പരസ്പരം കോർത്തു പിടിച്ച് ചിരിച്ചും കൊണ്ട് പടികളിറങ്ങി വരുന്ന സൂര്യനെയും ദാമിനിയെയും കണ്ട് രണ്ടു വീട്ടുകാരും അത്ഭുതത്തോടെ നോക്കി നിന്നു.
എന്തായി മോളെ, എന്താ നിങ്ങളുടെ തീരുമാനം?
താഴേക്കിറങ്ങി അടുത്തേക്ക് വന്ന ദാമിയോട് അവളുടെ സരള വല്യമ്മ ചോദിച്ചു. അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് തള്ളവിരൽ ഉയർത്തി കാണിച്ചു. അത് കണ്ട് സന്തോഷത്തോടെ ലളിത സൂര്യനോട് ചോദിച്ചു.
നിനക്കോടാ?
അവനും ചിരിച്ചുകൊണ്ട് തലയാട്ടി.
എന്റെ കൃഷ്ണ, ഇപ്പോഴാ ഒരു സമാധാനമായത്. കല്യാണമേ വേണ്ടെന്നും പറഞ്ഞ് നടന്നിരുന്ന ചെറുക്കന ഭഗവാൻ കാത്തു.
പാർവതിയമ്മ പറഞ്ഞത് കേട്ട് ദിനകരൻ മാഷും പ്രഭാവതിയും അവരെ നോക്കി.
അത് ശരി, അപ്പൊ സൂര്യമോനും ദാമിയെ പോലെ വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് നടന്നിരുന്നല്ലേ?
പ്രഭാവതി ലളിതയെ നോക്കി ചോദിച്ചു.
അപ്പോ ദാമിയും അങ്ങനെയായിരുന്നോ?
എന്റെ ലളിതേ, സത്യം പറഞ്ഞ പേടിച്ചായിരുന്നു ഞാൻ നിന്നിരുന്നത്. ഇതിനു മുന്നേ എത്ര ആലോചനകൾ വന്നതാന്നോ.
എന്തായാലും ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ. അപ്പോ ഇനി ബാക്കി കാര്യങ്ങൾ എന്താന്ന് വെച്ചാ നമുക്കങ്ങ് തീരുമാനിക്കാം. ദേവാനന്ദൻ ദിനകരൻ മാഷിനോട് പറഞ്ഞു. ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയുള്ളതുകൊണ്ട് ഇനി നിശ്ചയത്തിന്റെയും വിവാഹത്തിന്റെയും തീയതികൾ നോക്കിയാൽ മതിയല്ലോ. അതിനു മുന്നേ ഇനിയും ആർക്കെങ്കിലും വന്ന് വീട് കാണണമെന്നുണ്ടെങ്കിലാവാം. ഞാൻ എന്തായാലും ഇന്ന് തന്നെ പോയി ജ്യോത്സ്യരെ ഒന്ന് കാണാം. എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് തന്നെയാ ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ദിനകരൻ മാഷ് എല്ലാവരെയും നോക്കിയിട്ട് ചോദിച്ചു. എന്ത് പറയാൻ, അല്ലെങ്കിലും നല്ല കാര്യങ്ങൾ വെച്ച് താമസിപ്പിക്കരുതെന്നാണല്ലോ. മാഷ് ഡേറ്റ് നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞാ മതി. നാളെ വേണമെങ്കിൽ നാളെ നടത്താം, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. അത്യധികം സന്തോഷത്തോടെ ദേവാനന്ദൻ മറുപടിയും നൽകി.
അതെ, സത്യത്തിൽ മുകളിൽ വെച്ച് എന്താ സംഭവിച്ചേ?
അടുത്തു വന്നിരുന്ന സൂര്യന്റെ കൈകളിലൊന്ന് തോണ്ടിയിട്ട് നില ശബ്ദം താഴ്ത്തി ചോദിച്ചു. പറയാം, വീട്ടിൽ ചെല്ലട്ടെ. സൂര്യൻ അവളുടെ കാതിനരികിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ച് മെല്ലെ പറഞ്ഞു. അവിടെ നിന്നും യാത്ര പറഞ്ഞ് സൂര്യനും കുടുംബവും ഇറങ്ങുമ്പോൾ എല്ലാവരുടെയും മുഖങ്ങളിൽ സന്തോഷം തിളങ്ങി നിന്നിരുന്നുവെങ്കിലും നീലാംബരിയുടെയും ധനേഷിന്റെയും മുഖങ്ങളിൽ മാത്രം ചെറിയൊരു സംശയം നിഴലിച്ചു നിന്നിരുന്നു. അന്ന് വൈകുന്നേരം ഓഫീസിൽ നിന്നും എത്തിക്കഴിഞ്ഞ് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് ദാമിനിയുടെ വാട്സാപ്പ് മെസ്സേജ് ഷൈനി കാണുന്നത്. ദാമിനി അയച്ചു കൊടുത്ത സെൽഫികളിൽ അവളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചുള്ളനെ ഷൈനി കൗതുകത്തോടെ നോക്കി. ട്രിം ചെയ്തൊതുക്കിയ താടിയും മീശയും നീണ്ട ചുരുണ്ട മുടിയുമുള്ളൊരു ചൊങ്കൻ ചെക്കൻ. ചെറുതെങ്കിലും തിളക്കമുള്ള കണ്ണുകൾ ചിരിക്കുമ്പോൾ ഒന്നുകൂടി ചെറുതായിരിക്കുന്നു. ആരായിരിക്കും അത് എന്നാലോചിച്ചുകൊണ്ട് അവൾ ദാമിനിയുടെ നമ്പർ ഡയൽ ചെയ്തു.
ഡി, ആരാടിയാ പയ്യൻ? നിന്നെ കാണാമെന്ന ചെക്കനാണോ?
അങ്ങേ തലക്കൽ ഫോൺ കണക്റ്റായതും ഷൈനിയുടെ ചോദ്യം കേട്ട് ദാമി ഉച്ചത്തിൽ ചിരിച്ചു.
ദേ പെണ്ണെ, കിണിക്കാണ്ട് കാര്യം പറയും, ആരാണവൻ? അതേടി, നിന്റെ ഊഹം ശരിയാ, എന്നെ കാണാമെന്ന ചെക്കൻ തന്നെയാ. അവനെ ഞാനങ്ങ് കെട്ടാൻ പോവുക.
അങ്ങേ തലക്കൽ നിന്നും കേട്ട ദാമിനിയുടെ മറുപടി വിശ്വസിക്കുവാനാവാതെ ഷൈനി വാ പൊളിച്ചു.
ഒന്ന് പോയേടി, നീ കളിപ്പിക്കാതെ കാര്യം പറഞ്ഞേ. ആടി പുല്ലെ, ഞാൻ കെട്ടാൻ തീരുമാനിച്ചെന്ന്. ഇതുപോലുള്ള ചെക്കന്മാരൊക്കെ മുന്നിൽ വന്ന് നിന്ന നമ്മ പാവം പെൺപിള്ളേര് എന്നെ ചെയ്യാനാ? അറിയാതെ തല കുലുക്കിപ്പോയി മോളെ.
വാക്കുകളിൽ കൃത്രിമ സങ്കടം നിറച്ച് ദാമി പറയുന്നത് കേട്ട് ഷൈനിക്കും ചിരി പൊട്ടി.
എന്റെ പൊന്നോ, എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, അമ്പും വില്ലും ഒലക്കയുടെ മൂട്. അവസാനം കൊള്ളാവുന്ന ഒരുത്തിനെ കണ്ടപ്പോ ദേ പവനായി ശവമായി. നിനക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല അല്ലടി കുളക്കോഴി? എങ്ങനെ സഹിക്കാനാടി പുല്ലേ? മനുഷ്യനെ ഇവിടെ പച്ച തൊടാൻ നിൽക്കുമ്പോ നീ ചെക്കനെയും കെട്ടിപ്പിടിച്ചോണ്ട് മുന്നിൽ കൂടി നടന്ന സഹിക്കാനേ ഞാൻ മദർ തെരേസ ഒന്നും അല്ല. ഉം ഉവ്വ, എന്നതായാലും കല്യാണം വിളിക്കും. നീ ഒരാഴ്ച മുന്നേ ഇങ്ങ് വന്നേക്കണം.
എന്റെ പട്ടി വരും, പൊടി. നീ നോക്കിക്കോ, കൊട്ടേഷൻ കൊടുത്തിട്ടാണെങ്കിലും ഞാൻ ഈ കല്യാണം മുടക്കും. ഓഹോ, എന്നാ പൊന്നുമോള് ഒരു കാര്യം കൂടി കേട്ടോ. അവൻ ആരാണെന്ന് നിനക്കറിയാമോ? ആ എടി കുളക്കോഴി, അവൻ ലുട്ടയാണ്. ഭവൻസിൽ നമ്മുടെ സീനിയറായി പഠിച്ചിരുന്ന ലുട്ടാപ്പി. What? No way. അന്ന് വെറുമൊരു അമ്മൂൽ ബേബിയായിരുന്ന അവന് ഇങ്ങനൊരു മേക്ക് ഓവറോ? I just can't believe it. അതേടി പെണ്ണെ, അവനെ കണ്ടപ്പോ സത്യത്തിൽ ഞാനും ഞെട്ടിപ്പോയി. വേറൊരു കാര്യം കൂടി പൊന്നുമോള് കേട്ടോ, അവനും ഈ കല്യാണത്തിനൊന്നും യാതൊരു താല്പര്യവുമില്ല. മച്ചാ ഫുൾ ടൈം ബുള്ളറ്റിൽ കറക്കമാണ്. എ പക്ക ബൈക്കർ. കൊച്ചിൻ ബൈക്കേഴ്സ് ക്ലബിൽ മെമ്പറും കൂടിയാ പുള്ളി. സോ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ വിവാഹിതരാകാമെന്നാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. മനസ്സിലായില്ല? എടി, അതായത് മറ്റുള്ളവരുടെ മുന്നിൽ ഞാനും അവനും ഭാര്യാഭർത്താക്കന്മാരായിരിക്കും. ബട്ട് കല്യാണം കഴിഞ്ഞാൽ എനിക്ക് എന്റെ വഴി, അവൻ അവന്റെ വഴി. എങ്ങനെയുണ്ട്? ഓ എന്റെ കർത്താവേ, ഇപ്പോഴാ ഒരു സമാധാനമായത്. ആഹാ, എന്ത് നല്ല കൂട്ടുകാരി. നിനക്ക് ചെറിയൊരു വട്ടുണ്ടോന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു, ഇപ്പോഴാ ക്ലിയർ ആയത്. ഉം, എന്നതായാലും നിനക്ക് വേണ്ടാത്ത സ്ഥിതിക്ക് ഞാനൊന്ന് ചൂണ്ടയിട്ട് നോക്കിയാലോ എന്നൊരാലോചന ഇല്ലാതില്ലാതില്ല. മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. ഒത്തിരി കാത്തിരുന്നിട്ടാ ഇതുപോലൊരു കോന്തനെ ഒത്ത് കിട്ടിയത്. അപ്പൊ ഹണിമൂൺ ട്രിപ്പ് എങ്ങോട്ടാടി? ഹണിമൂൺ ട്രിപ്പ് നിന്റെ എന്നെ പുളിച്ച തെറിയടിയൂളെ. ഇന്നിനി രാത്രി ഭക്ഷണം പോലും ആവശ്യമില്ല, വയറ് നിറഞ്ഞു. Thanks, good night. ഓ വെച്ചിട്ട് പോകോപ്പേ.
കോൾ കട്ട് ചെയ്തിട്ട് ഫോൺ ദാമി കിടക്കയിലേക്കിട്ടു. പിറ്റേ ദിവസത്തേക്കുള്ള നോട്ട്സ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന സൂര്യന്റെ അടുത്ത് ചെന്ന് നില അവനെ തോണ്ടി വിളിച്ചു.
ചേട്ടാ, ചേട്ടോയ്.
ഉം, എന്നതാ നിലാവേ?
അതെ, സത്യത്തിൽ എന്താ ആ പെണ്ണ് കാണാൻ പോയപ്പോ അവിടെ നടന്നത്? ഇന്നലെയും കൂടെ എന്നോട് പറഞ്ഞത് വിവാഹത്തിന് താല്പര്യമില്ലെന്നല്ലേ? പിന്നെ അവിടെ ചെന്ന് ആ ചേച്ചിയെ കണ്ടപ്പോ എന്താ പറ്റിയേ?
പറയാം. ലാപ്പിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് അവൻ മറുപടി പറഞ്ഞു.
പക്ഷെ അത് നിർത്തിയിട്ട് മറുപടി പറ.
അവൾ അവന്റെ തോളിൽ പിടിച്ച് കുലുക്കാൻ തുടങ്ങി. ഓക്കെ ഓക്കെ പറയാം. അവൻ കസേരയിൽ അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറയാൻ തുടങ്ങി. ദാമി എനിക്ക് നേരത്തെ അറിയാം. അവൾ എൻ്റെ ജൂനിയറായി ഭാവൻസിൽ പഠിച്ചിരുന്നതാ. മാത്രമല്ല വിവാഹം കഴിഞ്ഞാലും എൻ്റെ ഇഷ്ടത്തിന് ട്രാവൽ ചെയ്യുന്നതിനൊന്നും അവൾക്കൊരു കുഴപ്പവുമില്ല.
അപ്പോ ചേച്ചിയും കൂടെ വരുമോ യാത്രകൾക്കൊക്കെ?
No, she will continue her job at Bangalore.
ഉം, നടന്നത് തന്നെ.
വൈ?
ദാമിയേച്ചിക്കും വിവാഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്നല്ലേ അവിടെ വെച്ച് ആന്റി പറഞ്ഞത്? പക്ഷെ സംസാരിക്കാൻ വേണ്ടി മുകളിലേക്ക് പോയ ആൾക്കാരല്ല തിരികെ വന്നത്. രണ്ടുപേർക്കും സന്തോഷം, വിവാഹത്തിന് സമ്മതവും.
ഞാനത്ര പൊട്ടിയൊന്നുമല്ല.
നീ ഇതെന്തൊക്കെയാ നിലക്കുട്ടി പറയുന്നേ?
എന്റെ പൊന്ന് ചേട്ടാ, രണ്ടുപേരും വിവാഹമെന്ന പേരിൽ താലിയും കെട്ടി അവനവന്റെ വഴിക്ക് ജീവിക്കാനുള്ള പരിപാടിയാണല്ലേ നടന്നത് തന്നെ പൊന്നുമോനെ.
അവളെ നോക്കി മിഴിച്ചിരുന്ന സൂര്യന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ തുടർന്നു.
ചേട്ടൻ കള്ളനാണെങ്കിലേ ഞാൻ കള്ളന് കഞ്ഞി വെച്ചവളാ, ഓർത്തോ.
ദേ നിലാവേ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട കേട്ടോ. ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കൂടിയില്ല. അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ, നിങ്ങളെ രണ്ടുപേരും ഇവിടെ ഇരിക്കുകയാണോ? ദാമിയുടെ അച്ഛൻ വിളിച്ചിരുന്നു. അവരെ അന്വേഷിച്ച് മുകളിലേക്കെത്തിയ ദേവാനന്ദം പറഞ്ഞു. പുള്ളിക്ക് പുറകെ ലളിതയും പാർവതിയമ്മയും മുകളിലേക്ക് കയറി വന്നു. നിശ്ചയം ഈ മാസം ഇരുപത്തഞ്ചാം തീയതിയും കല്യാണം അടുത്ത മാസം മുപ്പത്തൊന്നാം തീയതി നടത്താമെന്നാണ് അവർ പറയുന്നത്. നല്ല മുഹൂർത്തമാണത്രേ. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ദേവാനന്ദൻ സൂര്യനെ നോക്കി. ഇല്ലച്ചാ, കാര്യങ്ങൾ എന്താന്ന് വെച്ചാ നോക്കിക്കോ, എനിക്ക് ഓക്കെയാണ്. അവൻ പറഞ്ഞത് കേട്ട് അടുത്തേക്ക് വന്ന പാർവതിയമ്മ അവനെ പുണർന്ന് നെറുകയിൽ ഉമ്മ വെച്ചു. ലളിത അത് സന്തോഷത്തോടെ നോക്കി നിന്നപ്പോൾ കണ്ണുകളിൽ സംശയം നിറച്ച് എന്തോ ആലോചനയിലായിരുന്നു നീലാംബരി. തുടരും കാന്താരിക്കൊരു കല്യാണം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്ക് തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ.
See you soon.